ഹലോ, ഞാൻ അച്ചൂട്ടിയും കൂടി ഒരു അമ്പലത്തേക്ക് പോവാട്ടോ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ കുറച്ചപ്പുറത്തൊരു അമ്പലമുണ്ട്. അവിടെ പരിപാടികളായിരുന്നു, പക്ഷെ അതൊക്കെ 3 മണിക്ക് തുടങ്ങി ഈ നേരമായപ്പോഴത്തേനും കഴിഞ്ഞു. ഞങ്ങൾ ഉറിയടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് കാണാൻ പോകാമെന്ന് വിചാരിച്ചു. ഇറങ്ങാൻ നിന്നപ്പോഴത്തേന് കറക്റ്റ് പേരും മഴ. പിന്നെ എങ്ങനെ പോകാനാ? അപ്പോൾ പിന്നെ വീടിനകത്ത് തന്നെ ഇരുന്നു. ഇപ്പോഴും ഇറങ്ങാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. ഇപ്പം ഇങ്ങനെ ഇറങ്ങിയിട്ട് പോവാണേ. അപ്പം സംഭവം പരിപാടികളൊക്കെ കഴിഞ്ഞു. വെറുതെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം, കണ്ടിട്ട് വരാം. അമ്പലം പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടാ. ഇവിടുത്തെ മെയിൻ ക്ഷേത്രം ഇതാണ് കേട്ടോ. ഇവിടെ അല്ല പരിപാടി, ഇതിൻ്റെ മുറ്റത്ത് കൂടിയാണ് നമ്മൾ പോവുക. ഇവിടെ ഒരു ഭഗവതിയാണ് പ്രതിഷ്ഠ. നമ്മളൊരിക്കൽ എന്താണ് കല്യാണ പെണ്ണിന് പൊട്ടുകുത്തൽ ചടങ്ങ് എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തില്ലായിരുന്നോ ഒരു വീഡിയോ? അത് ഈ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു. മഴയൊക്കെ എപ്പോഴും തുള്ളിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. മുറ്റത്തൊക്കെ ചളിയാണ്. ഈ അമ്പലത്തിലാണ് നമ്മൾ അന്ന് വന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തത്. പിന്നെ മുറ്റത്ത് കൂടി പോയപ്പോൾ ജസ്റ്റ് ഇതും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അതാണ് ഈ അമ്പലം. അപ്പം അകത്ത് കയറുന്നില്ല, നമ്മൾ മറ്റേ അമ്പലത്തിൻ്റെ പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ വഴി കൂടി പോയിട്ടാണ് കേട്ടോ കുഞ്ഞമ്പലം. നമുക്ക് വരാൻ പറ്റത്തിൽ സങ്കടമായി. ഞാൻ പല്ല് പറിക്കാനൊക്കെ പോവുകയും ചെയ്തു. അപ്പോൾ ഇത് അങ്ങോട്ട് പോണ വഴിയിൽ വേപ്പിലയും മാവിലയും പിന്നെ കുറച്ച് ചുവന്ന അങ്ങനെ ശീലൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പേര് നടന്നു വരുന്നില്ല, അത് കൂടി പോകണം. ആ റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോവാട്ടാ. മഴ കാരണം
എന്നെ വേലക്കാരനാക്കി.
നിലത്തൊക്കെ ചളി പിടിച്ചോണ്ട് ഞാൻ പാവാടയൊക്കെ മടക്കി കുത്തിയാണ് നടക്കുന്നത്. അമ്പലത്തിന് അടുത്തുള്ള വീടുകളാട്ടോ എൻ്റെ പുറകെ കാണുന്നതൊക്കെ. അപ്പം അത് കൂടിയുള്ള വഴി കൂടി ഇങ്ങനെ നടക്കുക. അതായത് ഒരു ഗ്രാമപ്രദേശം പോലെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചാണകമൊക്കെ തേച്ച് റോഡിലൊക്കെ കേട്ടാ ചാണകമൊക്കെ മെഴുകി സൂപ്പറായാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. കോലൊക്കെ വരയ്ക്കുന്നുണ്ട്. ഒക്കെ മഴയത്ത് പോയി. ഇതാണ് അവരുടെ വീട്.
അവർക്ക് എളുപ്പമില്ല.
ഉറിയടിയൊക്കെ കഴിഞ്ഞു. നമ്മൾ മഴയും മാറട്ടെ വന്ന് കാത്ത് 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 നിന്നിട്ടെല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ വെറുതെ കാണിച്ചു തരാം കേട്ടോ. ഇതായിരുന്നു കേട്ടോ അമ്പലം. അതായത് ശ്രീകൃഷ്ണൻ്റെ അമ്പലമാണ്. ആദ്യമൊന്നും എനിക്കറിയില്ലായിരുന്നു ഇത് ഇവിടെ പ്രതിഷ്ഠ എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഇടയ്ക്ക് എപ്പോഴും 1-2 തവണ നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉറിയടിയൊക്കെ ഉണ്ടായിരുന്നത് ഇതേ ഇവിടെയാണ് കേട്ടോ. എന്താ ഉറി കെട്ടിയ കയറൊക്കെ കെട്ടി വെച്ചിരിക്കുന്നു. നമ്മൾ എത്തിയില്ലല്ലോ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓ, എങ്ങനെയാണോ അടിച്ചിട്ടുണ്ടാവുക?
അത് നമ്മൾ ഇങ്ങോട്ട് എത്തിയില്ല. നല്ല രസമുണ്ടായിട്ടുണ്ടാവും അപ്പോൾ കാണാൻ. ഇനി വഴുക്കുമരമുണ്ട്, അത് പക്ഷേ രാത്രി 8 മണിക്കാണ്.
അമ്പലം അടുത്തു നിന്നൊന്നും കാണിക്കാൻ പറഞ്ഞിട്ട് ഇത് കൂടി ഇങ്ങനെ വന്നതാണ്. വഴുക്കുമരം ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പരിപാടി ഇപ്പോൾ തുടങ്ങും. അതായത് വഴുക്കുമരത്തിൽ കയറലിപ്പോൾ തുടങ്ങും. മഴയാണ്, ഇപ്പോൾ തുടങ്ങും അല്ലേ? ആ, ഇവിടെ ഒരു അച്ഛൻ ഇരിക്കുന്നുണ്ട് ഇതേ. അപ്പോൾ അതിനുള്ള വഴുക്കുമരം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നീളം നമുക്കൊന്ന് കാണാം. അപ്പോൾ അതിൽ എന്തൊക്കെയോ അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കടുകാണെന്ന് വിചാരിച്ചു, അപ്പോൾ കടുകല്ല. സാധാരണ നമ്മൾ വഴുക്കുമരം കയറണമൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ വഴുക്കുമരം ഇതാ പൂവൊക്കെ കെട്ടി തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു അച്ഛൻ നിൽക്കുന്നുണ്ട്.
நீ பாருப்பா, இதுதான்
അപ്പോൾ അവർ വഴുക്കുമരം കുഴിച്ചിടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
கரெக்டடா கரெக்டடா இதுதான் நீ போட்ட கொஞ்சம் நீளம்.
ഇതാ ഇതിൻ്റെ നീളം കണ്ടില്ലേ? നമുക്കിതിൽ എന്തൊക്കെയാണ് തേക്കാന്നും എന്താ തേച്ചിരിക്കുന്നതെന്നൊക്കെ നമുക്ക് ഇതേ ആ ചുവന്ന ഷർട്ടിട്ട അച്ഛനില്ലേ, അത് നമുക്ക് അവരുടെ അടുത്ത് ചോദിക്കാം കേട്ടോ. അച്ഛാ, ആ പിന്നെ ഈ ഇതിൽ ഈ വഴുക്കുമരം ഉണ്ടല്ലോ, ഇതിൽ ആദ്യം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കടുകാണ് തേച്ച് വെച്ചിരിക്കുന്നത്, എന്താന്ന് എനിക്കറിയില്ലായിരുന്നു.
പറയ്. അതെ, കടുകല്ല, റാഗി. നമ്മുടെ പൂർവികം റാഗി എന്ന് പറഞ്ഞു.
ആ റാഗി, ആ റാഗി, ആ റാഗി, പിന്നെ
റാഗി റാഗി. പിന്നെ ഈ കൊട്ടെണ്ണ കറി, കൊട്ടെണ്ണ.
ആ കൊട്ടെണ്ണ.
കൊട്ടെണ്ണ
ആ ഇപ്പം എണ്ണ അതിൽ തേച്ചിട്ടില്ലല്ലോ?
കൊട്ടെണ്ണ മൂന്ന്, കൊട്ടെണ്ണ ഗ്രീസും റാഗി മൂന്നും തേച്ചിട്ടുണ്ട് തേച്ചിട്ടുണ്ട്.
ആ തേച്ചിട്ടുണ്ട്, തേച്ചിട്ടുണ്ട്. ഓ, ആ ഇത് റാഗി കൊട്ടെണ്ണയും ഗ്രീസുമാണ് തേച്ചിരിക്കുന്നത് കേട്ടോ.
ഇത് നമ്മൾ ഗ്രീസ് തേച്ചത്.
ആ
നമ്മൾ ഇത് എന്താ ചെയ്യും, ഇനി ഈ സാധനം എടുത്ത് നിർത്തിയിട്ട് ഇനിയുള്ളവർ പറ്റുന്നവർ എങ്ങനെ കയറി എടുക്കണം.
ആ ആ കയറും. ആ ആ ആ
ഇപ്പോൾ എൻ്റെ കയ്യിൽ 1001 ഉണ്ട് കയ്യിൽ, 1001 എൻ്റെ കയ്യിലുണ്ട്. ഇനി തരുന്നവരെല്ലാം കൊണ്ട് തന്നിട്ട് അതിലേക്ക് നമ്മൾ മുകളിലേക്ക് വയ്ക്കും.
ആ
എന്ന് വെച്ചാൽ അതിന് മുകളിലേക്ക് വയ്ക്കും.
ആ ഓ ആ ആ ആ
മുകളിലേക്ക് ഇപ്പം എൻ്റെ അടുത്ത് എത്ര എത്ര എണ്ണം നോക്കിയിട്ട് നിനക്ക്
ഓ ഈ രൂപ അതിൻ്റെ മേലെ വെക്കും, വെക്കും.
അതിൻ്റെ മുകളിലേക്ക് വയ്ക്കും.
എന്നിട്ട് പോയി എടുക്കണം, കയറിയിട്ട് പോയി എടുക്കണം.
അത് ഏത് ആളെടുക്കുന്നുണ്ടോ അവർക്ക് ഈ പൈസ.
ആ അവർക്ക് ഈ പൈസ. ഓ ആ ഇതിപ്പോൾ അച്ഛൻ വെക്കുകയാണ്.
എനിക്ക് ഒരാൾ തന്നിട്ടുള്ളൂ, ഒരാൾ തന്നിട്ടുള്ളൂ 1100.
ആ അത് തന്നതാ അല്ലേ? വേറെ ആൾ തന്നതാണ്.
ഒരാൾ തന്നുള്ളൂ, ഒരാൾ തന്നുള്ളൂ.
ആ ആ
ഇനി തരുന്നവർക്കിങ്ങനെ കയറി കയറി തന്നാൽ എല്ലാം ചേർത്ത് നമ്മൾ ഈ വഴുക്കുമരം കയറുമ്പോഴേക്ക് എല്ലാം മൊത്തം കയറ്റി അവിടെ വയ്ക്കും വയ്ക്കും.
ആ ആ വെക്കും. എന്നിട്ട് കയറുന്നവർക്ക് എടുക്കാം,
കയറുന്നവർക്ക് ആർക്ക് കയറണോ അവർക്ക് അവർക്കാണ്.
എടുക്കും. ആ ആ ഓക്കെ, നമ്മളും കാണാം. നമ്മുടെ വഴുക്കുമരത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ കഴുങ്ങാണല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കാണുന്നത് വലിയൊരു കവുങ്ങാണ് കേട്ടോ. അപ്പോൾ ആ ഞാൻ ഈ അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇന്ന് വരെ കവുങ്ങായിരുന്നു.
ആ
അപ്പൊ ഇപ്പോ
അല്ല, മുളയായിരുന്നു അല്ലേ?
മുളയായിരുന്നു.
മുളയായിരുന്നു. ആ
ഇപ്പോ ഈ പ്രാവശ്യം കവുങ്ങായിരുന്നു.
ആ ഇപ്രാവശ്യം നമ്മൾ കവുങ്ങാക്കി. ഇത്രയും കൊല്ലം നമ്മൾ മുളയാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
കവുങ്ങ് കവുങ്ങ് മുളയാണ് ഉപയോഗിക്കുന്നത്. ഈ പ്രാവശ്യം അവര് ഒരു വീരവാശിയിൽ, എന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേർ അങ്ങനെ ഒരു ഉമ്മത്തമ്മണി പിള്ളേർ അങ്ങനെ ആയിരുന്നു.
ആ ആ
അതിൽ അവര് ഈ കവുങ്ങനെ ഉപയോഗിക്കുന്നത് അവര് ഭയങ്കര വാശിയായിരുന്നു.
ആ ആ, അപ്പൊ ഇതിങ്ങനെ ഈ നല്ല മിൻസാക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് ആരൊക്കെ കുത്തി പോവില്ലേ?
കവുങ്ങ് എല്ലാം. ഇതിൽ നമ്മൾ ചെത്തിയെടുത്ത് കത്തി വെച്ച് ചെത്തിയെടുത്ത് പിന്നെ നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ മിനിഷ് ഒരു പേപ്പറുണ്ടല്ലോ, ഈ അമ്മർ പേപ്പർ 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 അത് വെച്ച് ഉറച്ചിട്ട് പിന്നെ നമ്മൾ എല്ലാ ഈ എണ്ണ ഇടും.
അപ്പൊ ഇതിന് എങ്ങനെ ഇങ്ങനെ മിൻസാക്കി എടുക്കുക? കത്തി വെച്ചിട്ട്. കത്തി. ആ ആ ആ ഒര പേപ്പർ, ആ അമരി പേപ്പർ അങ്ങനെ. ആ ആ അത് വെച്ച് ഒരയ്ക്കുമല്ലേ? ആ
പിന്നെ നമ്മൾ ഈ മറ്റേ എന്താ പറയുക, ഗ്രീസ് ഇടും.
ആ
പിന്നെ റാഗി എല്ലാം.
ആ ഇതൊക്കെ ഇപ്പൊ തേച്ച് വെച്ചാൽ, ഇന്ന് തേച്ചതല്ലേ?
ഇപ്പോൾ തേച്ചല്ലോ, ഇപ്പോൾ തേച്ചല്ലോ, ഇപ്പോൾ തേച്ചു.
ഇപ്പൊ തേച്ചതാണ്. ആ ആ ആ ഇത് അങ്ങനെ തന്നെ നിന്നോളൂ, ഇനി പോവില്ല.
ഇതിങ്ങനെ എടുത്ത് നമ്മൾ കുഴിയിലിടും.
ആ ആ ഇടും. പിന്നെ ഇതിന് ഒരു അഞ്ചാറ് ആൾക്കാർ കയറി വെക്കേ, അത് പോവോ? ഇല്ല, പോവില്ല.
പോകത്തില്ല. ഇത് എന്തായാലും ഇച്ചിരി മല്ല് കെട്ടും,
ആ ആ ആ
മേലെ കയറുമ്പോ താഴെ വരും.
മല്ല് കെട്ട് വരും.
ആ ആ ആ
കുറേ പേര് മല്ല്
ആ
ആ ആ ഓക്കെ.
കെട്ടിട്ടേ കയറുള്ളൂ. അത് കൃഷ്ണൻ ആർക്ക് വിധിച്ചിട്ടുണ്ടോ അവർക്കേ കിട്ടത്തുള്ളൂ.
ആ കിട്ടുള്ളൂ. ആ
അത് കൃഷ്ണൻ ആർക്ക് വിധിച്ചിട്ടുണ്ടോ
ആമ്പിളയാണ ഏറിക്കോ, പൊമ്പിളയാണ് ഇറങ്ങിക്കോ.
ആ ആ
അതേ കിട്ടുള്ളൂ.
ആണായ ഇറങ്ങാ, പെണ്ണായ ഇറങ്ങി വരാം.
അത് പറയുള്ളൂ, ആമ്പിളയനെ ഏരിക്കോ പൊമ്പളയനെ ഇറങ്ങി വാ.
ആ ആ ആ ആ ആ ഇറങ്ങി വാ.
അത് പറയല്ലേ, ആമ്പിളയനെ ഏരിക്കോ പൊമ്പളയനെ ഇറങ്ങി വാ.
അങ്ങനെ നമ്മുടെ കവുങ്ങ് മരത്തിനുള്ള കുഴി ഏകദേശം ആവാൻ തുടങ്ങിട്ടാ.
ഡേ പാടിക്ക
കുറച്ച് നല്ല ആഴത്തിൽ കുഴിക്കേണ്ടതാണ്, നല്ല ഹൈറ്റ് അല്ലേ ഇതിന്, അതിൻ്റെ നീളം ഞാൻ കാണിച്ചതല്ലേ. അപ്പോൾ കുറച്ച് നല്ല ആഴത്തിൽ തന്നെ കുഴിച്ചെടുക്കണം. മഴയാണ്, അവർ കഷ്ടപ്പെട്ടാണ് കുഴിച്ചൊക്കെ ഉണ്ടാക്കണേ കേട്ടാ. ഇടിയും മിന്നുന്നുണ്ട്.
ഈ മിന്നലുണ്ട്. തോണ്ടണം, തോണ്ടിയാണ് നീ.
ഓടിയെടുക്കും.
നീ.
പോട്ടെ പോട്ടെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ഇരിക്കാൻ പോവാട്ടാ. ചെരുപ്പ് ഇവിടെ എവിടെയെങ്കിലും അയച്ചു വെച്ചിട്ട് കുറച്ച് നേരമായി നിൽക്കണു.
അവിടെ ഇവിടെ തന്നെ അയച്ചു വിട്ടോ.
അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ തിണ്ടുണ്ട്, അവിടെ പോയി ഇരിക്കട്ടെ.
ഇരിക്കണം പറ, ഇരിക്കുക അവിടെ അമ്പലത്തിൽ.
ആ ആ
ചെരുപ്പ് ഇവിടെ ഇട്ടോ, കുറെ മടക്കിക്കോ.
ആ ചെരുപ്പ് ഇവിടെ ഇടാം. ആ ഞങ്ങളുടെ കൂടെ വരുന്നാ ചനക്കുട്ടി.
നീ പോ താത്ത, ചേച്ചി പോ, നേരത്തെ പോ പോ. നീ ഓടിക്ക, ഞാൻ കടയ്ക്ക് പോവാ.
നമ്മുടെ അച്ചൂസാണെങ്കിൽ ഇവിടെ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് കുറച്ച് നേരമായില്ലേ, അപ്പം ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവനവിടെ കയറിയിരുന്നു. ഇതവിടെ ഒരു ചേട്ടനിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ അമ്പലം കുരുത്തോലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇല്ല, നമുക്ക് ഉറിയടി കാണാൻ പറ്റിയില്ല എന്നുള്ളത് ഒരു നഷ്ടമായിരുന്നു. വരുന്ന കൊല്ലം നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെയൊക്കെ വന്ന് കാണാം. കുറേ ഭാഗങ്ങൾ അടുത്തുനിന്നൊക്കെ ഞാൻ കാണിക്കാം. മഴയൊക്കെ പെയ്ത് മുറ്റൊക്കെ നല്ല ചളിയായിട്ടുണ്ട്. അപ്പം അത് കൂടി വേണം നമുക്ക് നടക്കണമെങ്കിലൊക്കെ. അമ്പലമുറ്റത്ത് ചെരുപ്പൊന്നും ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതാണ് മെയിൻ പ്രതിഷ്ഠ വെച്ചിട്ട് ഇരിക്കുന്ന അമ്പലം. അമ്പലം പറഞ്ഞാൽ ഭാഗം, നേരത്തെ കാണിച്ചൊക്കെ അമ്പലം തന്നെ. മെയിൻ പ്രതിഷ്ഠ ഇവിടെ വെച്ചിരിക്കുന്നു കേട്ടോ. അതാ വാഴക്കൊലയൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു നന്ദികേശ പ്രതിമ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നാഗദൈവങ്ങളുടെ കുറച്ച് ചിത്രം എല്ലാം അവിടെ ഉണ്ട്. അമ്പലത്തിന്റെ ഫ്രണ്ടാണ് അപ്പം നമ്മൾ അവിടുന്ന് കണ്ടത്. ഇതാണ് ഫ്രണ്ട് കണ്ടത്. നമ്മൾ വഴുക്കുമരം കണ്ടിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. എത്ര മണിയായാലും ശരി വഴുക്കുമരം ഉറിയടിയോ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ വഴുക്കുമരം കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ കേട്ടോ. അമ്പലത്തിന്റെ ചുറ്റും ഞാനൊന്നിങ്ങനെ നടക്കുവാണ്.
அங்கிருந்து போட்டுங்க வந்து கலப்பை மாற்றி ரங்கனாபுரம் கார்த்தி சொல்லி விட்டு போட்டுங்க. ரங்கனாபுரம் கார்த்திங்க அங்கிருந்து திரும்பி ஆணையிட்டு போய் நாங்கள் மூணு பேர் ஆணையிட்டு போய் பெட்ரோல் டீசல் வாங்கிட்டு.
വഴുക്കുമരം കെട്ടാനുള്ള കയറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ കെട്ടാന്നും കുഴിച്ചിടാന്നൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് നോക്കാമേ.
இது எடுத்து போலாம்.
ഞാനിവിടെ അച്ചൂസിന്റെ അടുത്ത് വന്നിങ്ങനെ ഇരുന്നു.
வீட்டுல சும்மா மாடு கட்டி
ഞാൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും ആമ്പിള്ളേരാ കേട്ടോ.
போட மாட்டாரு. போயா கொண்டு ரோட்ல
നമ്മൾ വീട് കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അവിടെ നടന്നിങ്ങോട്ട് വരുന്ന ദൂരമുള്ളൂ. ഇവിടെ ഇരിക്കാൻ സൗകര്യം കിട്ടിയപ്പോൾ ഇങ്ങനെ ഇരുന്നതാണ്. മരം വെക്കാനുള്ള കുഴി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വഴുക്കുമരത്തിന്റെ ഈ അറ്റത്തുണ്ടല്ലോ, ദേ ഈ അറ്റത്ത് കടല പൊരി ഇതെല്ലാം കൂടി നിറച്ചിട്ട് ഒരു കിഴി കെട്ടും. അതിന്റെ ഉള്ളിൽ പൈസ ഇടും അത്ര. അപ്പോൾ ഒരു എത്രയാണോ പൈസ എല്ലാവരും സ്പോൺസർ ചെയ്യുന്നത് അത്രയും പൈസ ആരാണോ കയറി എടുക്കുന്നത് അവർക്ക് കിട്ടും. അങ്ങനെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതെ, നമ്മളും 100 രൂപ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെ, 100 രൂപ അവരെ ഏൽപ്പിക്കാൻ പോകാം കേട്ടോ. അച്ഛനോടെ നിന്നായിരുന്നല്ലോ, അവിടെ ഉണ്ട്. അച്ഛൻ 100 രൂപ കൊടുക്കാം.
പണം വരട്ടെ, പണം വരട്ടെ, പണം വരട്ടെ, പണം വന്നാൽ കെട്ടാൻ മുടിയും.
ഇതിലിടാനോ?
ഒരാള് വന്നിട്ടുള്ളൂ, ബാക്കി വന്നിട്ടില്ല.
போடுங்க போடுங்க, இதுல போடுங்க, இதுல வாங்குங்க. எத்தனை ஒரு ரூபா போட்டாலும் பரவாயில்ல.
ഇതാ പൊരി, കടല ഒക്കെ അവർ ഒരു കവറിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് അത് ഇതായി തുണിയിൽ കെട്ടണം കേട്ടോ.
നമുക്കത് മാമ കിട്ടത്, മാമ കിട്ടത്.
നമ്മുടെ കൂടെ കൂട്ടിനാണെങ്കിൽ രണ്ട് പിള്ളേരെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് രാവിലെ ഞാൻ ഓഫീസിലേക്ക് പോണ ബസ്സിൽ കയറുന്ന കുട്ടികളാണിത്. ഈ കുട്ടികളുടെ വീട് ഈ അമ്പലത്തിൻ്റെ അടുത്താണ്. വേറെ ലേഡീസ് ആരും ഈ പരിസരത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പിള്ളേരായിരുന്നു നമുക്ക് കൂട്ട്. അപ്പോൾ അതേ ആ വഴുക്കുമരത്തിൻ്റെ ഏറ്റവും ടോപ്പിൽ കെട്ടാൻ വേണ്ടിയിട്ടുള്ള കിഴി തയ്യാറായിട്ടുണ്ട്. അതായത് പൊരികടല, പിന്നെ പൊരി, പിന്നെന്താണ് പൈസ എല്ലാം കൂടി ചേർത്തിട്ട് അതിൻ്റെ മേലെ കൊണ്ടുപോയി കെട്ടുകയാണ് കേട്ടോ ഇവർ. ഇപ്പോൾ ചെരിച്ചാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പം മുകളിൽ പോയി ഇനി കെട്ടിയാൽ മതി. അങ്ങനെ കെട്ടിയിട്ട് അത് നൂർത്തി വെക്കാനുള്ള പാടാണ് പിന്നെ അടുത്തത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം കയറ് 4 വാത്തിക്കോ 2 വാത്തിക്കാന്ന് തോന്നുന്നു, 2 വാത്തിക്ക് കെട്ടിയിട്ട് അടുത്തുള്ള മരങ്ങളിൽ കൂട്ടിക്കെട്ടുകയാണ് ചെയ്യുക. അപ്പം ഏകദേശം എന്താ അതിൻ്റെ പ്രവൃത്തികളൊക്കെ തുടങ്ങാറായി. ഇപ്പോൾ കയറെല്ലാം അത് രാവിലെ ഉറിയടിച്ചതിൻ്റെ ആ കയറാണ് അവിടെ ഉണ്ടായിരുന്നത്, 2 മുളങ്കമ്പിൽ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വഴുക്കുമരം കെട്ടാൻ വേണ്ടിയിട്ടുള്ള കയർ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പിള്ളേരൊക്കെ കളി തുടങ്ങിയിട്ടാ. അങ്ങനെ നമ്മുടെ വഴുക്കുമരം അവിടുന്ന് തൂക്കി ഇതേ ഏകദേശം ആ കുഴിയുടെ ഭാഗത്തേക്ക്, അതിൻ്റെ മൂട് കുഴിച്ചിട്ടുള്ള മൂട് കുഴീൻ്റെ ഭാഗത്ത്. കറണ്ട് പോയി. അതായത് നമ്മുടെ വഴുക്കുമരം അങ്ങനെ ആ കുഴിയിൽ ഇറക്കാനുള്ള പെടാപാടാണ് കേട്ടോ. അപ്പോഴത്തേനും കറണ്ട് പോയി. പാട്ടുള്ളതും കൊണ്ട് ഇത്ര നേരം എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. അപ്പോൾ അതേ കുഴിയിലേക്ക് ഇറക്കണം. അതിന് വേണ്ടിയിട്ട് കയറ് കെട്ടിയിട്ട് അതേ അവിടെ വലിക്കുകയാണ്. അവിടെ കോണിയും മുളങ്കമ്പും ഒക്കെ ഇങ്ങനെ ഇൻറ്റു ഇതിൽ കെട്ടിയിട്ട് അതിൽ കയറ്റി കയറ്റി വെച്ചിട്ടാണ് അവർ പൊക്കുന്നിട്ട്. അത്ര നീളമുണ്ടല്ലോ അതിന്. അങ്ങനെ വഴുക്കുമരം എല്ലാവരും കൂടിയും ചേർന്ന് കുറച്ച് അധികം കഷ്ടപ്പെട്ടിട്ട് തന്നെ കയറൊക്കെ കെട്ടി വലിച്ച് ഏകദേശം ആ കുഴിക്കൊക്കെ ഇറക്കിയിട്ട് നിവർത്തി വെക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ. മുളങ്കമ്പെല്ലാം ഉപയോഗിച്ചിട്ട് നിവർത്തി വെക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്കും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് വരുമ്പോൾ നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ മാറുമായിരുന്നു കേട്ടോ. കണ്ടാൽ പേടിയാവും, നല്ല ഹൈറ്റിലാണല്ലോ ഇത് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ചൂട്ടൻ പറഞ്ഞു, ഇതെങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ടമ്മേ, അത് വീണാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞു. ശരിയാണ്, കാണുമ്പോൾ നമുക്ക് പേടിയാവും. അതായത് അത്രയും ഹൈറ്റല്ലേ ഇതിന്. ഇതേ ഈ കാണുന്ന ഇത്രയും ഹൈറ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം കുഴിയിലൊക്കെ ഇറക്കി വെച്ചിട്ട് മണ്ണിട്ടിട്ട് അവർ മൂടിയിട്ട് ആ അടിഭാഗം മണ്ണിട്ട് മൂടി. പിന്നെ അത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഓരോ മരത്തേക്ക് കയറ് വലിച്ച് കെട്ടുകയാണ്. അപ്പോൾ ഈ കയറിലാണ് നമ്മുടെ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്നത്. വടംവലി കളിയൊക്കെ ആയിരുന്നു. പിന്നെ പൂജയൊക്കെ നടത്തി. അതായത് പൂജാരി അന്ന് കർപ്പൂരം തിരിയൊക്കെ കൊളുത്തി അവിടെ അതിന് ചുറ്റും പൂജയൊക്കെ ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ ചോട്ടിലൊരു സാധനം ഇട്ടിട്ടുണ്ട്, ഒരു പട്ട പോലെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്. അത് വഴുക്കണ ഒരു മരത്തിൻ്റെ, അത് ഈ ചവിട്ടി എന്ത് മരം പേരറിയില്ല. അപ്പോൾ അതിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് വിടും. അപ്പോൾ അതിൽ ചവിട്ടിയാൽ കാലൊക്കെ വഴുക്കും അത്ര അത്ര പെട്ടെന്നൊന്നും ഈ മരത്തിൽ കയറാൻ കഴിയില്ല. അതായത് കാലിൻ്റെ അടിയിലും വഴുവഴുപ്പ് വരികയല്ലേ, പിന്നെ അത്രയും സാധനങ്ങൾ അതിൽ തേച്ചിരിക്കുമല്ലേ. അങ്ങനെ പൂജാരി പൂജയൊക്കെ ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. പൂജ അങ്ങനെ മേലേക്കും പൂജയൊക്കെ അങ്ങനെ ആ തിരിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതൊന്നും ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതൊന്നും എവിടെയും കണ്ടിട്ടൊന്നുമില്ല. പണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ അവിടെ മലപ്പുറത്ത് വീട്ടിലൊക്കെ ഇങ്ങനെ അവിടെ പരിപാടികളുണ്ടാകുമ്പോൾ ഇങ്ങനെ വഴുക്കുമരമൊക്കെ കണ്ടതായിട്ട് ചെറിയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ പൂജ ചെയ്ത സാധനങ്ങളൊക്കെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ തൊഴാനൊക്കെ തന്നു. പിന്നെ ഭസ്മം നുള്ളി കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്കും കിട്ടി കുറച്ച് ഭസ്മം. അപ്പോൾ അച്ചൂട്ടി അതിൻ്റെ ഇടയിൽ കൂടി ഭസ്മത്തിന് വേണ്ടി പോണ പോക്കാണ് ഈ കാണുന്നത്. പക്ഷെ അവൻ ഞങ്ങൾ രണ്ടുപേരും അത് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും കുറച്ച് പുറകിലേക്ക് നിൽക്കുന്ന ആൾക്കാരായിട്ട് അങ്ങനെ തിക്കി കുത്തി കയറി പോവൊന്നുമില്ല. അങ്ങനെ അച്ചൂട്ടിക്ക് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ എല്ലാം കഴിഞ്ഞ് എനിക്കും കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ നെറ്റിയിൽ കുറച്ച് കുറി തൊടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു അപ്പം വന്നിട്ട് എന്താ ചാനൽ എന്നൊക്കെ ചോദിച്ച് വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വീഡിയോ അത് റെക്കോർഡിങ് ആയില്ല, അതുകൊണ്ട് അപ്പൂപ്പനെ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഞാനും കുറി തൊട്ടു, അവനും കുറി തൊട്ടു.
കുറച്ചും കൂടി ഗ്രിപ്പ് കിട്ടി.
മഴയൊക്കെ പെയ്തതും കൊണ്ട് ആള് കുറവാണ് കേട്ടോ. അപ്പം അങ്ങനെ വഴുക്കുമരത്തിൽ കയറാൻ അധികം പേരൊന്നും വന്നിട്ടില്ല. അപ്പം ഇനി നമ്മൾ ഞാനും അച്ചൂട്ടി മാത്രമല്ലേ ഉള്ളൂ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്, വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ, ആർക്ക് കിട്ടുന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ 100 രൂപയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഉടനെ ഇറങ്ങാൻ നോക്കുകയാണ് കേട്ടോ. പോവന്നാൽ വേറെ ആരും ഇല്ലല്ലോ. പോവാ. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ. അപ്പം ഇനി ഞങ്ങൾ നിൽക്കണില്ല, പോവാട്ടാ. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.